അല്ലേലും ആരുടെയും മുന്നിൽ കൊച്ചാക്കുന്നതാണല്ലോ ഇഷ്ടം.
എന്താ അമ്മേ?
ഒന്നും പറ്റിയില്ല, ഇനി നിന്റെ അച്ഛനോട് ഞാൻ മിണ്ടത്തില്ല.
പെണ്ണുങ്ങളായ എത്ര സാമർത്ഥ്യം കൊള്ളത്തില്ല.
മോനെ ഇങ്ങ വന്നേ.
എന്തു അമ്മേ?
ഫംഗ്ഷന് പോയിട്ടേ നിന്റെ അച്ഛനൊന്നും കഴിച്ചില്ല, എന്തേലും വേണോന്ന് ചോദിക്കും.
അച്ഛ, അച്ഛന് വല്ലതും കഴിക്കാൻ വേണോന്ന്.
ആ വേണമെന്ന് പറ.
ആ അമ്മ, അച്ഛന് കഴിക്കാൻ വേണമെന്ന്.
എന്തോ വേണ്ടേന്ന് ചോദിക്കും.
അച്ഛൻ എന്തുവാ വേണ്ടേന്ന്?
ചോറുണ്ടാക്കാൻ പറ.
അമ്മ ചോറുണ്ടാക്കാൻ.
ഇന്നലത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അത് തിളപ്പിച്ച് ഊറ്റിയാൽ മതിയെന്ന് ചോദിക്കും.
അച്ഛൻ ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയത് മതിയോന്ന്.
ആ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ.
ഓ ആ മതിന്ന് പറഞ്ഞ അമ്മേ.
കൂട്ടാൻ എന്തോ വേണമെന്ന് ചോദിക്കും.
ഏ ഓ പറയാ. അച്ഛ, അച്ഛൻ എന്തു കൂട്ടാൻ വേണ്ടേ?
എടാ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറയടാ.
ഓ എനിക്ക് വയ്യ. എന്റെ പൊന്നമ്മയെ ഇഷ്ടമുള്ളത് ഉണ്ടാക്കാൻ പറഞ്ഞു.
മോനെ ഇച്ചിരി മീൻ ഇരിപ്പുണ്ട്, അത് വറക്കണോ കൂട്ടാൻ വെക്കണോന്ന് ചോദിച്ചേ.
ഇങ്ങു വന്നേ അമ്മ, ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വന്നൊന്നിരുന്നേ.
അച്ഛൻ എന്നെ വിളിച്ചോണ്ട് എല്ലാം പറഞ്ഞോ?
അമ്മയ്ക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്തോട്ട് ചോദിക്കണം. അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അമ്മയുടെ മുഖത്ത് നോക്കി പറയണം. അല്ലാതെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുവല്ല വേണ്ടത്. മനുഷ്യൻ ഒരു മണിക്കൂർ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവോ? വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം സംസാരിച്ചോ.